പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കൊതിക്കുന്ന ഭാഗ്യങ്ങൾ അത് നമുക്ക് കിട്ടണം എന്നില്ല. എന്നാൽ ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്ന ദിവസങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ഇവർ ആഗ്രഹിക്കുന്ന ഭാഗ്യങ്ങൾ ഒന്നൊന്നായിട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നിമിഷങ്ങൾ വളരെ വിദൂരം ഒന്നുമല്ല, ഇങ്ങടുത്തെത്തിക്കഴിഞ്ഞു. ഇതെന്തൊക്കെയാണെന്ന് വളരെ വിശദമായിട്ട് infinite stories ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, രോഹിണി നക്ഷത്ര ജാതകരെക്കുറിച്ച് തന്നെയാണ് ആദ്യം പറയേണ്ടത്. തൊഴിൽ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിവസമാണ് ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ ആരംഭിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കുന്നതിലൂടെ വലിയ സാമ്പത്തിക പുരോഗതി രോഹിണി നക്ഷത്രക്കാരായ കച്ചവടക്കാർ ഈ സമയത്ത് സ്വന്തമാക്കും. മനസ്വസ്ഥത എന്തെന്ന് അറിയുന്ന ദിവസങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ വെറുതെ വിഷമങ്ങൾ മാത്രം ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരുന്നവർക്ക് ഇനി സന്തോഷത്തിൻ്റെ നാളുകളാണ്. ദാമ്പത്യ കലഹങ്ങൾക്കൊക്കെ ഒരു അറുതി കണ്ടു തുടങ്ങും. വിവാഹമോചന കേസുകൾ ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ വിജയിക്കുകയും വിവാഹമോചനത്തിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് നല്ലൊരു കുടുംബജീവിതം നയിക്കാനും രോഹിണി നക്ഷത്ര ജാതകർക്ക് സാധിക്കും. ഉദരവ്യാധി, വായുകോപം, ഹൃദയബന്ധിയായ അസുഖങ്ങൾ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾക്ക് സൗഖ്യം ലഭിച്ചു തുടങ്ങും. നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കാൻ സാധിക്കും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. വിദേശത്ത് പഠനത്തിനായിട്ടും ജോലിക്കായിട്ടും ശ്രമിക്കാം. സഹോദരങ്ങളുമായിട്ടുള്ള അകൽച്ച കുറഞ്ഞു തുടങ്ങും. ഭൂമിയുടെ കച്ചവടം ലാഭത്തിലാകും. ബന്ധുജനങ്ങളുമായിട്ട് കൂടിച്ചേരാൻ അവസരം ഉണ്ടാകും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വീട്ടിൽ വിദേശത്തു നിന്നും ബന്ധുക്കളോ സഹോദരങ്ങളോ എത്തുന്നത് സന്തോഷം നിറഞ്ഞ സന്ദർഭങ്ങൾക്ക് അവസരം നൽകും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിൽ നിന്ന് മാറി നിന്നവർക്ക് വീട്ടിലേക്ക് തിരികെ എത്താൻ ഉള്ള സാഹചര്യം ഉണ്ടാകും. പലവിധ സന്തോഷ അനുഭവങ്ങളും ഇവർക്ക് ഉണ്ടാകും. ഇഷ്ടമുള്ള ആഹാര സാധനങ്ങൾ കഴിക്കാൻ അവസരങ്ങൾ ലഭിക്കും. കലഹഭയം മനസ്സിനെ വിട്ടൊഴിയും. ശത്രുക്കളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കണം. ഭാര്യാഭർത്തൃ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷകരമായ ചില സാഹചര്യങ്ങൾ കടന്നുവരും. ഈശ്വരഭജനത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ധനലാഭങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം പ്രതീക്ഷിക്കാം. ചില ബന്ധുക്കളുമായിട്ടുള്ള കലഹങ്ങൾ മാറിവരും. സന്താന ഉൽപാദനത്തിനുള്ള ചികിത്സകൾക്ക് ഫലം കാണും. പല വിധത്തിലുള്ള രോഗാരിഷ്ടതകളും മാറിക്കിട്ടും. കമിതാക്കളുടെ ആഗ്രഹം സഫലമാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കുറേ നാളുകളായിട്ട് വിവാഹ തടസ്സങ്ങൾ നേരിട്ടവർക്ക് പ്രശ്നപരിഹാരത്തിലൂടെ നല്ല വിവാഹം നടക്കാൻ ഉള്ള സാധ്യതകൾ ഏറി വരുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. ശത്രുക്കളിൽ നിന്ന് പോലും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ലഭ്യമാകും. മനസ്സ് സന്തോഷഭരിതമായിരിക്കും. സഹോദരങ്ങളുടെ സഹായം ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് ലഭിക്കും. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളൊന്നും ഈ സമയത്ത് വേണ്ട. രോഗാരിഷ്ടതകൾ കുറഞ്ഞു തുടങ്ങും. ആയുർഭീതി വിട്ടൊഴിയും. ത്വക്ക് രോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതിൽ വളരെ സന്തോഷം അനുഭവപ്പെടും. ചില പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗം തന്നെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനാക്കാൻ പ്രയാസം ഉണ്ടാകില്ല. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് അധികാരം പ്രയോഗിക്കാനാകും. പുതിയ വീടിനായി ശ്രമം തുടങ്ങിയവർക്ക് അത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവങ്കൽ നിവേദ്യസഹിതം ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനത്തെ ചൊല്ലിയുള്ള കലഹങ്ങൾ കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യസാധ്യങ്ങളും ദോഷശാന്തിയും ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് ലഭിക്കുന്ന സമയമാണ്. അലങ്കാര സാധനങ്ങൾ വാങ്ങാൻ അവസരം ലഭിക്കും. വലിയ ദുഃഖ അനുഭവങ്ങളെ അതിജീവിക്കും. ആദിവ്യാധികൾ കുറഞ്ഞു തുടങ്ങും. ബന്ധനാവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധ്യതയുണ്ട്.
തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ മംഗളകർമ്മങ്ങൾക്ക് വേണ്ടിയോ യാത്രകൾ ആവശ്യമായിട്ട് വരും. കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കൂടുതലാകാതെ ശ്രദ്ധിക്കണം. ഗൃഹനിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ വിജയം കാണും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥ വിഷമാവസ്ഥ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ഭയപ്പെടേണ്ടതില്ല. രോഗാവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരാർത്ഥം വിഷ്ണുവിന് ഷഡാക്ഷര സുദർശന മന്ത്രപുഷ്പാഞ്ജലിയും പാൽപായസ നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കുക. ഇനി വിശാഖം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ചതിയിൽപ്പെടാതെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാൻ പോകുന്നൊരു സമയമാണ് ഇവർക്ക് വരുന്നത്. വാക്കുദോഷം മൂലം ശത്രുക്കൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദരരോഗം, കാൽപാദങ്ങളിൽ ഒടിവ്, ചതവ് ഇവ മൂലം ചികിത്സയിൽ കഴിയുന്നവർക്ക് ആരോഗ്യനില തിരികെ ലഭിക്കുന്ന സമയമാണ്. ഗവൺമെൻറ്റുമായിട്ടുള്ള ഏർപ്പാടുകളിൽ വിജയസാധ്യതകൾ കാണുന്നുണ്ട്. പോലീസ് കേസുകളിൽ അകപ്പെടാതെ രക്ഷപ്പെടുകയും ചെയ്യും. ബുദ്ധിസാമർഥ്യം പല കാര്യങ്ങളിലും തുണയാകും. പലവിധ ധനാഗമങ്ങൾ ഉണ്ടാകും. നല്ല ഉറക്കം ലഭിക്കും. മക്കൾ അടുത്തില്ലാത്തതിൻ്റെ വിഷമം കൂടുതലാകാൻ സാധ്യതകൾ കാണുന്നു. സന്താന ഉൽപാദന ചികിത്സകളിൽ തടസ്സം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഭൂമി കച്ചവടം ലാഭകരമാകും. തർക്കവിഷയങ്ങളിൽ യുക്തി കൊണ്ട് വിജയം വരിക്കാം. മനസ്സ് സംഘർഷഭരിതമായിരിക്കും. അവിവേകങ്ങൾ മനസ്സിൽ ഉടലെടുക്കും. സഹപാഠികളുമായിട്ടുള്ള കലഹങ്ങൾ മാറിക്കിട്ടും. ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് എണ്ണ അഭിഷേകം ചെയ്ത് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈ നക്ഷത്ര ജാതകർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പറയേണ്ട ഭാഗ്യശാലികൾ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. വീഴ്ച മൂലം പരുക്കുപറ്റി ചികിത്സയിൽ കഴിഞ്ഞവർക്ക് ആരോഗ്യനില വീണ്ടെടുത്ത് തിരികെ വരുന്നതിനുള്ള സമയമാണ്. ധനനേട്ടങ്ങളും പ്രതീക്ഷിക്കാം. മാനസിക ഉല്ലാസം ഈ സമയത്ത് കൂടുതലായിരിക്കും. ധനാഗമങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു. ശരീരക്ഷീണം, കാൽമുട്ടുവേദന, അർശോരോഗം ഇവ ശ്രദ്ധിക്കേണ്ട സമയമാണ്. തൊഴിൽ സ്ഥലത്ത് ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ ഇടപെടലുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അഗ്നിബാധയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രദ്ധിക്കണം. തർക്കവിഷയങ്ങളിൽ വിജയം നേടും. കേസ് കാര്യങ്ങളും വിജയത്തിൽ എത്തും. പ്രവൃത്തികൾ സഫലമാകാനുള്ള സാധ്യതകളും കൂടുതലാണ്.
ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഉത്രട്ടാതി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. അലച്ചിലും ബുദ്ധിമുട്ടുകളും കുറഞ്ഞു തുടങ്ങുന്ന സമയമാണ്. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തീകരണം വേഗത്തിൽ ആകും. ജീവിത പങ്കാളിക്കുള്ള രോഗാരിഷ്ടതകൾ മാറിക്കിട്ടും. ബന്ധുജനങ്ങൾ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടും. മനസ്വസ്ഥത വർദ്ധിക്കും. ഗൃഹ ഉപകരണങ്ങൾ മാറ്റിവാങ്ങാൻ നല്ല സമയമാണ്. അല്പമായിട്ട് ചില സുഖ അനുഭവങ്ങൾ ലഭിക്കും. ചെയ്യുന്ന പ്രവൃത്തികൾ വിജയിക്കും. പ്രോജക്റ്റുകൾ തുടങ്ങിയവ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വീട് പണിക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഉദരവ്യാധി കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ജയദുർഗാ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.